ഈ വടി കൊടുത്ത് അടി വാങ്ങിക്കുക എന്ന് കേട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതിന്റെ ഒരു ഇരയെ കാണിച്ചു തരാം. കക്ഷി നമ്മുടെ വി ഡി സതീശനാണ്. എവിടെ പരിപാടി അവതരിപ്പിച്ചാലും പുള്ളിക്ക് ക്ഷീണം തന്നെയാണ്. എന്ത് ചെയ്താലും അതെല്ലാം തിരിച്ചടിക്കുന്ന ഒരു പ്രത്യേകതരം ജീവിയാണ് പുള്ളി. സംഭവം പുള്ളിയുടെ കയ്യിൽ നിന്നും പോകുന്നതായിരിക്കും, അല്ലേൽ ഒന്ന് എറിഞ്ഞു നോക്കുന്നതായിരിക്കും. കിട്ടിയാൽ ഊട്ടി, അല്ലേൽ ചട്ടി എന്നാണല്ലോ. ഇന്നലെ നിയമസഭയിലും പുള്ളി ഒന്ന് എറിഞ്ഞു നോക്കി. പക്ഷെ കൊണ്ടില്ല എന്ന് മാത്രമല്ല, എം ബി രാജേഷിന്റെ മറുപടി കേട്ടപ്പോൾ സതീശൻ നിക്കറിൽ മുള്ളിയെന്നാണ് കേട്ടത്. ലഹരിക്ക് രാഷ്ട്രീയ രക്ഷാകർത്തം കൊടുക്കുന്നുവെന്ന വാചകങ്ങളെയാണ് എം ബി രാജേഷ് ഒടിച്ചു മടക്കി കയ്യിൽ കൊടുത്തത്. രണ്ടായിരത്തി പതിനഞ്ചിൽ നടന്ന ഒരു കേസിനെ സർക്കാരിന്റെ പോരായ്മയായി ചിത്രീകരിച്ചായിരുന്നു സതീശൻ സംസാരിച്ചു തുടങ്ങിയത്. എന്നാൽ ആ കേസിനെ കുറിച്ച് തന്നെയാണ് എം ബി രാജേഷും സംസാരിച്ചത്. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി മുപ്പത്തി ഒന്നിന് പുലർച്ചെയാണ് സെലിബ്രിറ്റി അടക്കം അറസ്റ്റിലായ സംഭവം ഉണ്ടാകുന്നത്. ഒന്നാമത്തെ കുറ്റപത്രം രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് ഇരുപത്തെട്ടിന് സമർപ്പിച്ചു. രണ്ടാമത്തെ കുറ്റപത്രം രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി പതിനൊന്നിനും സമർപ്പിച്ചു. രണ്ടും നടന്നത് യു ഡി എഫ് ഭരണകാലത്തായിരുന്നു. ഈ കേസിൽ എറണാകുളത്ത് നിന്നുള്ള രാഷ്ട്രീയ നേതാക്കൾ ഇടപെട്ടിട്ടുണ്ടെന്നും പ്രതിപക്ഷ നേതാവ് ഇടപെട്ടിട്ടുണ്ടോ എന്നും അദ്ദേഹം പറയട്ടെ എന്നും മന്ത്രി പറഞ്ഞു. മാത്രമല്ല, ആ അനുഭവം വെച്ച് തങ്ങളെ വിമർശിക്കാൻ വരരുത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിലായിരുന്നു അഡീഷണൽ സെഷൻസ് കോടതിയിൽ വിചാരണ ആരംഭിച്ചത്. കേരളത്തിലെ ആദ്യത്തെ കൊക്കൈൻ കേസായിരുന്നു ഇത്. കൊക്കൈൻ കേസിൽ നടൻ ഷൈൻ ടോം ചാക്കോ ഉൾപ്പെട്ട ലഹരി കേസിലെ പ്രതികളെ എറണാകുളം സെഷൻസ് കോടതി വെറുതെ വിടുകയായിരുന്നു. ഷൈൻ ടോമിന് വേണ്ടി അഭിഭാഷകൻ രാമൻ പിള്ള കോടതിയിൽ ഹാജരായിട്ടുണ്ടായിരുന്നു. കൊച്ചി കടവന്ത്രയിലെ ഫ്ളാറ്റിൽ നടത്തിയ റെയ്ഡിലാണ് നടൻ ഷൈൻ ടോം ചാക്കോയും മോഡലുകളും പിടിയിലാകുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി മുപ്പതിനായിരുന്നു സംഭവം. എട്ട് പ്രതികളെയാണ് കേസിലുണ്ടായിരുന്നത്. ഇവരിൽ ഒരാൾ ഒഴികെ എല്ലാവരും വിചാരണ നേരിട്ടിരുന്നു. തുടർന്ന് മുഴുവൻ പ്രതികളെയും കോടതി കുറ്റവിമുക്തരാക്കി. കാര്യം കാര്യം പോലെ കേട്ടപ്പോൾ ഉത്തരം മുട്ടിപ്പോയി പ്രതിപക്ഷ നേതാവിനെ. പുള്ളി ഒന്ന് ചൊറിയാൻ ചെന്നതാ, പക്ഷെ അപ്പുറത്ത് നിന്നത് സിംഹമാണെന്ന കാര്യം പുള്ളി മറന്നുപോയി. ചൊറിയാൻ ചെന്ന സതീശനെ എം ബി രാജേഷ് മാന്തി വിട്ടു. എന്തായാലും പിന്നെ സഭ തീരും വരെ പുള്ളി അനങ്ങിയിട്ടില്ല എന്നാണ് കേട്ടത്. നിയമസഭയിലൊക്കെ വരുമ്പോൾ ചെറുതായിട്ടെങ്കിലും ഒരു പ്രിപ്പറേഷൻ വേണ്ടേ നേതാവേ? അല്ലാതെ മീൻ ചന്തയിൽ പോകുന്നത് പോലെ പോവാൻ പറ്റിയ സ്ഥലമല്ലല്ലോ ഇത്. അല്ലേലും പ്രതിപക്ഷ നേതാവിന്റെ തന്ത്രങ്ങളൊന്നും ഇപ്പോ പഴയതുപോലെ ഏൽക്കുന്നില്ല എന്ന് വേണം പറയാൻ. കെ പി സി സി പ്രസിഡന്റിനെ മാറ്റാനാവുന്നത് നോക്കിയിട്ടും നടന്നില്ലെന്ന് മാത്രമല്ല, കൂടെ നിന്നവരും ഒത്തു പറഞ്ഞവരുമെല്ലാം നൈസായിട്ട് മറുകണ്ഠം ചാടുകയും ചെയ്തു. അതിന്റെ തെളിവാണല്ലോ കഴിഞ്ഞ ദിവസം കെ സുധാകരനും മുല്ലപ്പള്ളിയും കൂടി എല്ലാം പറഞ്ഞു തീർത്തത്. ഇതിന്റെയൊക്കെ വിഷമത്തിൽ നിൽക്കുമ്പോ ആർക്കായാലും ചെറുതായിട്ടൊക്കെ പണിയൊന്ന് പാളും. അത് ഇത്രയ്ക്ക് വിഷയമാക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനിയിപ്പോ ഒന്നേന്ന് തുടങ്ങണ്ടേ? എലക്ഷൻ ആണെങ്കിൽ അടുത്തു, കൂടുതൽ സമയവുമില്ല. അടുത്ത തവണ മുഖ്യമന്ത്രി ആവാനുള്ളതല്ലേ?